പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഇട്ടുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് അർഹിച്ച വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയില്ല എന്നതടക്കം, ഈ അതായത് ആരാണ് സെല്ലബിൾ എന്നതടക്കമുള്ള വിഷയങ്ങളിലാണ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വം ശ്രദ്ധ കൊടുക്കേണ്ടതെന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപക്ഷെ അതിനകത്ത് കുറച്ചുകൂടെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരാൾ കൂടി നമുക്കൊപ്പം ചേർന്നു. ഫോണിൽ മുൻ ബി ജെ പി നേതാവ് കൂടിയായ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ചേർന്നു. സന്ദീപ്, ഒരിക്കലുണ്ടായിരുന്ന പാളയമാണ് ഒരു വലിയ ഒരു ട്രാൻസ്ഫോർമേഷൻ പാതയിലേക്ക് ബി ജെ പി കടക്കുന്നു എന്നുള്ള സൂചനയാണ് അമിത്ഷാ വരുമ്പോൾ നൽകുന്നത്, രാജീവ് ചന്ദ്രശേഖർ നൽകുന്നത്. ബൂത്ത് തലത്തിലുള്ള ഒരു പെനിട്രേഷൻ വഴി താഴെ തട്ടിൽ പാർട്ടി ശക്തമാക്കുക, അങ്ങനെ കൂടുതൽ പാളയത്തിൽ പടയൊന്നും വേണ്ട, സ്ഥാനമോഹികൾ ആ തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തണ്ട എന്നുള്ളൊരു മുന്നറിയിപ്പൊക്കെ അമിത്ഷായുടെ ഭാഗത്തുനിന്നുണ്ട്. പാർട്ടി കൂടുതൽ ശക്തമായ ഒരു തരത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു സൂചന അതിനകത്തില്ലേ? ഒരു പക്ഷേ നിങ്ങളൊക്കെ പാർട്ടി വിട്ടുപോരാൻ കണക്കാക്കിയ പല ആരോപണങ്ങളിൽ നിന്ന് ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം തന്നെ മാറി മറിഞ്ഞിരിക്കുന്നു ബി ജെ പിയിൽ എന്ന് തോന്നുന്നുണ്ടാകുമോ ഇപ്പോൾ?
നോക്കൂ, ഒന്നാമത് ഈ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന പല കണക്കുകളും അടിസ്ഥാനരഹിതവും ബോഗസുമായിട്ടുള്ള കണക്കുകളാണ്. പലതും കേന്ദ്ര നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തെ കെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്ന് എഴുതി ഉണ്ടാക്കുന്ന കണക്കുകൾക്കപ്പുറം, അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് ജില്ലാ ഘടകങ്ങൾ കൊടുക്കുന്ന വ്യാജ കണക്കുകൾക്കപ്പുറം കൃത്യമായിട്ട് ഈ പറയുന്ന ബൂത്ത് പെനട്രേഷൻ എന്നൊക്കെ പറയുന്നത് ആലങ്കാരിക പ്രയോഗങ്ങൾ മാത്രമാണ്. അതിലപ്പുറം ഈ ഗ്രൗണ്ട് ലെവലിൽ ഒരു ചുക്കും നടക്കുന്നില്ല എന്നുള്ളത് ബി ജെ പി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഭാരവാഹികൾ ഒരുപക്ഷെ ചിരിക്കുന്നുണ്ടായിരിക്കും. അവർക്കും ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. ഇതൊക്കെ ഇപ്പൊ പറയുന്നത് പോലെ അമിത്ഷാ ഉത്തർപ്രദേശിൽ നടപ്പാക്കിയിട്ടുള്ളത് പല കാര്യങ്ങളും ഇവിടെ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങൾ നേരത്തെയും ഇത്തരം പല പദപ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോ പിന്നെ പേജ് പ്രമുഖ്, ഒരു വോട്ടർ പട്ടികയിലെ ഒരു പേജിന് ഒരു പ്രമുഖ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല പല കാര്യങ്ങളും നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം. പ്രധാനപ്പെട്ട പ്രശ്നം ഈ അമിത്ഷാ അടക്കമുള്ള രാഷ്ട്രീയക്കാർക്ക് കേരളത്തിലെ സാഹചര്യങ്ങൾ, അതല്ലെങ്കിൽ ഈ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് വലിയ വലിയ ധാരണയില്ല. എങ്ങനെയാണ് പൊളിറ്റിക്കൽ കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണെന്ന് സംബന്ധിച്ച് വലിയ ധാരണയില്ലാത്തതാണ് പ്രശ്നം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ ഉത്തർപ്രദേശ് പോലെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മിക്കവാറും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് തലങ്ങളിലൊന്നും പ്രവർത്തകരോ പ്രവർത്തന സംവിധാനമോ ഇല്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മിക്കവാറും ഇപ്പോൾ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ ബൂത്ത് തലത്തിൽ ബ്രാഞ്ച് തലത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സംഘടനാ സംവിധാനമുണ്ട്. അവിടേക്ക് ബി ജെ പി പെനട്രേഷൻ നടത്തുമെന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞപ്പം അവർക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സാഹചര്യമാണ്. ആ പത്ത് വർഷക്കാലം ബി ജെ പി ഏറ്റവും കേന്ദ്ര സർക്കാരിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലം എന്ന് പറയുന്നത് ബി ജെ പിയുടേതാണെന്നൊരു തോന്നൽ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഉണ്ടാക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു നേട്ടം ഇപ്പോൾ അബ്കി ബാർ ചാർസോ പാർ എന്ന് പറഞ്ഞതിന് ശേഷം ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് താണ് സ്വന്തമായി ഭൂരിപക്ഷമില്ലാതെ ദുർബലമായി ബി ജെ പി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്താ? ഇപ്പൊ മറ്റൊരു വാക്കായിരുന്നു എന്തായിരുന്നു? Christian outreach programme. എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിലേക്കും ക്രിസ്മസ് കേക്കുമായിട്ട് പോവുക.
നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടന്നല്ലോ. പ്രത്യേകിച്ച് വലിയ വലിയ തോതിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള പ്രസൻസ് ഉള്ള സ്ഥലമായിരുന്നു നിലമ്പൂര്. ആ നിലമ്പൂരിൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ, മാർത്തോമാ സഭയിലെ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ ബി ജെ പി ഫീൽഡ് ചെയ്യുന്നു. അവസാനം ചുങ്കത്തറ പോലെയുള്ള മാർത്തോമാ വിഭാഗങ്ങൾക്ക് സ്വാധീന മേഖലയിലെ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോ ഈ സ്ഥാനാർത്ഥിക്ക് സ്വന്തം വീട്ടിലെ വോട്ട് പോലും കിട്ടിയോന്ന് സംശയമാണ്. അപ്പം ആ ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം കേരളത്തിൽ ഫെയിലറായി. അതല്ലെങ്കിൽ ബൂത്ത് പെനട്രേഷൻ എന്ന് പറയുന്നത്, ഇതെല്ലാം കള്ളക്കണക്കും ബോഗസ് റിപ്പോർട്ടുകളുമാണ് ഇവിടുന്ന് കംപ്ലീറ്റ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആർ എസ് എസിന്റെ ശാഖയുടെ എണ്ണം പറയുമ്പോഴും അങ്ങനെയാണ്, ബോഗസ് റിപ്പോർട്ടാണ്. ഏതെങ്കിലും പറമ്പിൽ മൂന്നോ നാലോ ചെറുപ്പക്കാർ ആഴ്ചയിൽ ഒരു ദിവസം ആ പ്രത്യേകിച്ച് ആ പ്രദേശത്തെ സാമൂഹിക സംവിധാനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറെ ആളുകൾ, അവർ മൂന്നോ നാലോ പേര് അവിടെ ഇരിക്കും, കൂടും, പ്രാർത്ഥന ചൊല്ലും, പിരിഞ്ഞു പോകും. ഈ പരിപാടിയാണ് ബോഗസ് റിപ്പോർട്ടാക്കി കേന്ദ്രത്തിലേക്ക് ഇതാ കേരളത്തിൽ ഇത്ര ശാഖയുണ്ട്.
സന്ദീപ്, അല്ല സന്ദീപ്, ഒരു പക്ഷേ കോൺഗ്രസിൽ നിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതങ്ങനെ ഒരു രാഷ്ട്രീയ ഒരു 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 ചുവയോടുകൂടി പറയുകയാണെന്ന് പോലും ആരോപിക്കപ്പെട്ടേക്കാം. പക്ഷേ നിങ്ങൾ ഇറങ്ങിയ സമയത്തുള്ള സാഹചര്യത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു മുഖം മാറ്റം പാർട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ ഒരു മുഖമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൽ പലരെയും വെട്ടി നിർത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ save B J P forum എന്നൊക്കെ പറഞ്ഞു വരികയാണ്. അത് തള്ളിക്കളയുകയാണ് നമ്മുടെ പാനലിസ്റ്റുകളടക്കം. പക്ഷേ അങ്ങനെ ഒരു മുഖമാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മുഖമാറ്റം എന്ന് പറയുന്നത് അധികാര വികേന്ദ്രീകരണം എവിടെയൊക്കെയാണ് എന്നുള്ള വിഷയമാണ്. അതൊരു നല്ല മാറ്റമല്ലേ? അത് ഇതുവരെ തുടർന്ന ചില കീഴ്വഴക്കങ്ങളിൽ നിന്നുള്ളൊരു മാറ്റമായിട്ടാണ് ആ കൈ കയ്യിൽ ഭരണം ഇരിക്കുന്നത്, സംസ്ഥാന ബി ജെ പിയുടെ ഭരണം ഇരിക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേ പാർട്ടി അണികൾക്ക് കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടുന്ന കാര്യമല്ലേ?
എനിക്ക് തോന്നുന്നില്ല. നോക്കൂ, കേരളത്തിലെ രാഷ്ട്രീയം എങ്ങനെയാണ്? കേരളത്തിൽ വില്ലേജ് ഓഫീസ് മുതൽ പോലീസ് സ്റ്റേഷൻ വരെ എല്ലാ ദിവസവും എല്ലാ വിഷയങ്ങളും സജീവമായിട്ട് സംസ്ഥാനത്തിലുള്ള നേതാക്കൾ തന്നെ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് കേരളത്തിലുള്ളത്. ആ നിരന്തരം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മലയാളികൾ പൊതുവെ രാഷ്ട്രീയ പ്രബുദ്ധരാണ്. നമ്മൾ എല്ലാ ദിവസവും ഈ രാഷ്ട്രീയ ചർച്ചകൾ പോലും നിങ്ങൾ സംഘടിപ്പിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ഈ ചർച്ചകൾ കാണാൻ വലിയൊരു ഒരു ഓഡിയൻസ് ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ രാഷ്ട്രീയ പ്രബുദ്ധ നേടിയവരും ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളുമാണ്. അപ്പൊ അവരുടെ മുന്നിൽ പോയി നിങ്ങൾ രാഷ്ട്രീയം പറയാത്ത ഒരു ഒരു പ്രസിഡന്റിനെ മുന്നോട്ട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ബി ജെ പിക്ക് ഏതെങ്കിലും തരത്തിലൊരു നവ ഊർജ്ജം കിട്ടിയിട്ടുണ്ടെന്ന്. ഒരുപക്ഷെ ഒരു ഈ ഗ്രൗണ്ട് ലെവലിലെ പൊളിറ്റിക്സ് പരിചയമില്ലാത്ത അർബൻ എലൈറ്റ് ക്ലാസ് ആളുകൾക്ക് വന്നിരുന്നിട്ട് ഒരുപക്ഷെ പറയാൻ സാധിക്കും, അതാ ഇപ്പൊ ഒരു കോർപ്പറേറ്റ് മുതലാളി വന്നോ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമായിരിക്കും. അതിലപ്പുറം കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനും ഇതുകൊണ്ട് കഴി സാധിക്കുന്നില്ല, സാധിക്കാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ട്, ബി ജെ പി സംഘടനാ സംവിധാനം കേരളത്തിൽ അതീവ ദുർബലമാണ്. അതീവ ദുർബലം എന്ന് പറഞ്ഞാൽ പരമദുർബലമാണ്. അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുണ്ടാവും. ഒരു ഉപതെരഞ്ഞെടുപ്പായിട്ട് കൂടി ഇപ്പോൾ പുതിയ പ്രസിഡന്റ് വന്ന ശേഷം നടത്തുന്ന തെരഞ്ഞെടുപ്പാണല്ലോ, എന്താ സംഭവിച്ചത് നമ്മൾ കണ്ടല്ലോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥിതിയിലേക്ക് പോയി. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും കിട്ടിയില്ല.
മനസ്സിലാക്കണോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടിയ സ്ഥലമായിരുന്നു.
അല്ല സന്ദീപ്, ഞാൻ അല്ല സന്ദീപ് ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യം, ഈ പാളയത്തിൽ പട വെറും ചില ഉയർന്നു വരുന്ന ചില ഫോറമുകളിൽ മാത്രം കാണുന്ന പോസ്റ്ററുകൾ മാത്രമാണെന്ന് പറയുന്ന ഒരു വാദമുണ്ട്. അതിന് നിങ്ങൾ നിൽക്കുന്നില്ല. അങ്ങനെ ഒരു പാളയത്തിൽ പടയുണ്ട്. സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് ഈ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിൽ അകത്ത് നിന്ന് തന്നെ പ്രതിബന്ധമുണ്ടാക്കും, വെല്ലുവിളി ഉണ്ടാകും എന്നാണോ സന്ദീപ് വാര്യർ പറയുന്നത്?
അല്ല നോക്കൂ, ഞാൻ ഈ ഒരു മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ച്, അതായത് അവരുടെ ഭാരവാഹികൾ ആര് തെരഞ്ഞെടുക്കണം, ആര് മുന്നോട്ട് നയിക്കണം എന്നൊക്കെ ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. ഞാനിപ്പോ പാർട്ടിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് അവിടെ ആര് ആ പാർട്ടിയെ നയിക്കണമെന്ന് സംബന്ധിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഞാൻ ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചില കാര്യങ്ങളും സംഘടനാപരമായിട്ടുള്ള ദൗർബല്യങ്ങളും അവരുടെ അവകാശവാദങ്ങളും തമ്മിലുള്ള ഒരു അന്തരം മാത്രമാണ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, ആ ആ പാർട്ടിയുടെ ഒരു ഒരു രീതി വെച്ച് ഒരു ഒട്ടും ഇൻക്ലൂസീവ് അല്ല. നേതൃത്വത്തിൽ ആര് വരുന്നോ അവരുടെ ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ഏകാധിപത്യപരമായിട്ടുള്ള ശൈലിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ വളരെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി ബി ജെ പിക്കകത്ത് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് ആളുകൾ പുറന്തള്ളപ്പെടും, നല്ല കഴിവുള്ള ആളുകൾ പുറന്തള്ളപ്പെടും. പലപ്പോഴും നേതൃത്വത്തിന്, പ്രസിഡന്റിന് താല്പര്യമുള്ള ആളുകൾ മാത്രം അധികാര സ്ഥാനങ്ങളിൽ വരും. പ്രത്യേകിച്ച് ബി ജെ പിക്കകത്ത് പദവികളില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഈ പ്രത്യേക താത്വികമായിട്ട് ഈ പദവികൾ നിഷേധിക്കപ്പെട്ട ആളുകളെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ആർ എസ് എസ്കാർ ചോദിക്കും ചോദ്യമുണ്ട്, എന്തിനാണ് പദവി, നിങ്ങൾക്ക് പദവിയില്ലാതെ പ്രവർത്തിച്ചൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ബി ജെ പി പോലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനകത്ത് പദവിയില്ലാതെ നിങ്ങൾക്ക് ഒരു കാര്യവും പ്രവർത്തിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒരു സാധാരണക്കാരുടെ ഒരു പ്രശ്നങ്ങളും ഇടപെടാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് നിങ്ങളൊരു പരിപാടിക്കും വിളിക്കാത്ത അവസ്ഥയും പലതരത്തിലുള്ള പ്രയാസങ്ങളും നേരിടും. അപ്പോൾ ആ പാർട്ടിക്കകത്ത് വല്ലാത്ത പ്രയാസത്തിലേക്ക് എല്ലാ തവണയും പോകുന്നത് ഇതുപോലെ ഒട്ടും ഇൻക്ലൂസീവ് അല്ലാത്ത ഒരു ഒരു സിസ്റ്റം, എക്കോ സിസ്റ്റമാണ് ബി ജെ പി അകത്തുള്ളത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കില്ല. മറ്റൊന്ന്, സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ, മുരളീധരനെ പോലെയുള്ള ആളുകൾ വെറുതെ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഒരു ഉദാഹരണം, ഒരു അനുഭവം പറയാം. ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പി എസ് ശ്രീധരൻപിള്ള മത്സരിക്കണം എന്നുള്ളതായിരുന്നു പൊതുവെ പാർട്ടിയുടെ നിലപാട്. കാരണം പി എസ് ശ്രീധരൻപിള്ള എന്ന് പറയുന്ന നേതാവ് കേരളത്തിൽ ക്രൈസ്തവ സമൂഹവുമായിട്ടും മറ്റും ബി ജെ പിയിൽ ഏറ്റവും അധികം ബന്ധമുള്ള നേതാവായിരുന്നു. അപ്പൊ പി എസ് ശ്രീധരൻപിള്ള സാറ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകും എന്ന് ഏകദേശം ഉറപ്പായ ഘട്ടത്തിൽ സുരേന്ദ്രന്റെ വിഭാഗം ആളുകൾ വലിയ തോതിൽ സൈബർ അറ്റാക്ക് നടത്തി അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഫേസ്ബുക്കിലടക്കം പോയി, ട്വിറ്ററിലടക്കം പോയി ശ്രീധരൻ പിള്ളയ്ക്കെതിരെ വലിയ അറ്റാക്ക് നടത്തിയാണ്, സാമൂഹിക മാധ്യമങ്ങളുടെ അറ്റാക്ക് നടത്തി ആണ് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. അവിടെ സുരേന്ദ്രനെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരികയും പരാജയപ്പെടുകയും ചെയ്യുന്നത്. വലിയ ഹൃദയവേദനയോട് കൂടിയിട്ടാണ് ശ്രീധരൻപിള്ള ആ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തതെന്ന് എനിക്ക് നേരിട്ടറിയാം. അദ്ദേഹം ഒരുപക്ഷെ അവിടെ നിന്നിരുന്നെങ്കിൽ മറ്റൊരു മറ്റൊരു ചിത്രം വരുമായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറച്ചുകൂടി മറ്റ് ഇതര വിഭാഗങ്ങളുമായിട്ടൊക്കെ അടുപ്പമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. പക്ഷെ അദ്ദേഹത്തെ മാറ്റുന്നതിന് പുറകിലൊക്കെ ഇത്തരത്തിൽ, മാത്രമല്ല കുമ്മനം രാജശേഖരൻ അധ്യക്ഷനാവുന്ന സമയത്ത് അദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി വി മുരളീധരനും സുരേന്ദ്രനും നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈ പാനലിരിക്കുന്ന ആളുകൾക്ക് തന്നെ അറിയാലോ. ആർ എസ് എസിന് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് ധാരണയുണ്ടല്ലോ. കുമ്മനം രാജശേഖരനെ ആർ എസ് എസ് സംഘം കൊടുത്തിട്ടുള്ള ഒരു പിന്നെ സംസ്ഥാന പ്രസിഡന്റിനെ ആർ എസ് എസിനോട് ആലോചിക്കാതെ ഗവർണറായി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ എത്ര വലിയ പ്രശ്നം ആർ എസ് എസിനും ബി ജെ പിക്കും ഇടയിലുണ്ടായി. ഈ കാര്യം അറിയുന്ന ആളുകൾ ഈ പാനൽ പാനലിൽ ഇരിക്കുന്നുണ്ട്. പക്ഷേ പറഞ്ഞത് സന്ദീപ് വാര്യരായതുകൊണ്ട് എതിർക്കാം എന്നുള്ളത് കൊണ്ട് അവർ എതിർക്കുമായിരിക്കും. പക്ഷേ ഇതൊരു വസ്തുതയായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് ഈ പുതിയ നേതൃമാറ്റം കൊണ്ട് ഒരു ഗുണം കിട്ടുമെന്നോ കേരള സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സ്വീകാര്യത കിട്ടുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് മാത്രം പറയാം.
യെസ്, ഓക്കെ, നന്ദി സന്ദീപ് വാര്യർ. ശ്രീ George Mudippara, B J P രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങനെ കേരളം പിടിക്കും, അല്ലെങ്കിൽ ഇട